പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിലെ ഭൂരിപക്ഷ സമൂഹത്തിൽ മതത്തിൻ്റെ പേരിൽ വേട്ടയാടപ്പെടുന്ന ക്രൈസ്തവർ അടക്കമുള്ള ന്യൂനപക്ഷങ്ങൾക്ക് പൗരത്വം കൊടുത്ത് കൈക്കൊള്ളാൻ ഇന്ത്യാ ഗവൺമെൻറ് പ്രാബല്യത്തിൽ വരുത്തിയ പൗരത്വ നിയമ ഭേദഗതിയെ ഇന്ത്യയിലെ ഭൂരിപക്ഷം ജനങ്ങളും ആവേശത്തോടെയാണ് അംഗീകരിച്ചിരിക്കുന്നത്. എന്നാൽ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ രാജ്യങ്ങളിൽ മതന്യൂനപക്ഷങ്ങളുടെ നീതിയെ അട്ടിമറിക്കുന്ന ഭൂരിപക്ഷ ഇസ്ലാമിക സമൂഹം ഇന്ത്യയിൽ ന്യൂനപക്ഷമെന്ന് അറിയപ്പെടുന്നതിനാൽ അവരിലെ തീവ്ര ചിന്താഗതിക്കാർ ഇവിടുത്തെ ഇടത് വലത് രാഷ്ട്രീയ പാർട്ടികളോട് ചേർന്ന് ബി ജെ പി സർക്കാർ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നുവെന്നും രാജ്യത്തെ മതപരമായി വിഭജിക്കുന്നുവെന്നും ഭരണഘടനയിലെ തുല്യതയെയും സുരക്ഷിതത്വത്തെയും അട്ടിമറിക്കുന്നുവെന്നുമുള്ള നിലവിളി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ പൗരന്മാരായിരിക്കുന്ന മുസ്ലിങ്ങളെ ദോഷകരമായി ബാധിക്കുന്നതൊന്നും സി എ എ നിയമത്തിൽ ഇല്ലെങ്കിലും വെള്ളം കലങ്ങുമ്പോൾ തന്നെ മീൻ പിടിക്കുന്ന സാമർഥ്യം സമയോചിതമായി നടപ്പിലാക്കുന്ന കേരളത്തിലെ കണ്ണിങ് പൊളിറ്റീഷ്യന്മാർ എന്തു വന്നാലും പൗരത്വ നിയമം കേരളത്തിൽ നടപ്പാക്കത്തില്ലെന്നും ഇന്ത്യയെ വർഗീയമായി വിഭജിക്കാൻ അനുവദിക്കില്ലെന്നുമൊക്കെ തട്ടിമൂളിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തിൻ്റെ രക്ഷകരായി ചമഞ്ഞ് അവരെ വൈകാരികമായി ഇളക്കിവിട്ട് സംസ്ഥാന വ്യാപക പ്രതിഷേധം സംഘടിപ്പിച്ച് മുതലെടുപ്പിന് ഇറങ്ങിയിരിക്കുകയാണ്. മതത്തിൻ്റെ പേരിൽ ഭിന്നിപ്പുണ്ടാക്കി ന്യൂനപക്ഷ ആനുകൂല്യങ്ങളുടെ അട്ടിപ്പേർ അവകാശം ഒരു കൂട്ടരുടെ മാത്രം അട്ടിപ്പേർ അവകാശമായി തീരെഴുതിയ അധികാര കോമരങ്ങളാണ് ഇപ്പോൾ മതത്തിൻ്റെ പേരിൽ രാജ്യത്തെ വിഭജിക്കുന്നേ എന്ന് കരഞ്ഞ് പരിഹാസ്യരാകുന്നത്. കേരളത്തിലെ ചില തീവ്ര ശക്തികളുടെ വടികുത്തി പിരിഞ്ഞ മോഹമായിരുന്നു ഇന്ത്യയെ വർഗീയമായി വിഭജിക്കുക എന്നത്. അതിപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ചുമലിലേക്ക് വെച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാമെന്ന് ധരിച്ചു വശായി ഇറങ്ങിയവർ തങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്ന ഹൈന്ദവ ക്രൈസ്തവ വോട്ടുകളാണ് അതുവഴി നഷ്ടപ്പെടുത്തുന്നതെന്ന് ഓർത്താൽ നല്ലതായിരിക്കും. വിരുന്നുകാരായി വന്നവർ വീട്ടുകാരായി മാറിയ നെറികേടിൻ്റെ മകുട ഉദാഹരണമാണ് ലെബനോൻ എന്ന മുൻ ക്രിസ്ത്യൻ രാജ്യം. യൂറോപ്പിലും ബ്രിട്ടനിലും അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ ഗതികേടിലേക്ക് ഇന്ത്യയെ തള്ളിവിടാൻ ഇന്ത്യയിലെ കരുത്തുറ്റ ഭരണ നേതൃത്വം തയ്യാറല്ലെന്നത് തന്നെയാണ് പൗരത്വ നിയമം തെളിയിക്കുന്നത്. അതിനെ പിന്തുണയ്ക്കുന്നത് ഇന്ത്യയിലെ ഹൈന്ദവരും ക്രൈസ്തവരും മാത്രമല്ല, സമാധാനകാംക്ഷികളായ മുസ്ലിങ്ങളും ഒക്കെയുണ്ട്. തങ്ങളുടെ അയൽ രാജ്യങ്ങളായ ഇസ്ലാമിക രാജ്യങ്ങളിൽ വേട്ടയാടപ്പെടുന്ന ന്യൂനപക്ഷ ഇരകളെ സംരക്ഷിക്കാൻ ഇന്ത്യ തയ്യാറായപ്പോൾ അതുപോലെ തന്നെ വേട്ടക്കാരെയും സംരക്ഷിക്കണമെന്ന നീതിരഹിത ആവശ്യമുയർത്തി ഇസ്ലാമിക സമൂഹത്തിൻ്റെ ദൗർബല്യങ്ങളെ മുതലെടുക്കാനിറങ്ങിയ ഇടതരുടെയും വലതരുടെയും ഇസ്ലാമിക പ്രീണനത്തിൻ്റെ വോട്ട് ബാങ്ക് പിത്തലാട്ടങ്ങൾ ഇന്ത്യയിലെ ഹൈന്ദവരും ക്രൈസ്തവരും മറ്റു വിഭാഗങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് അവർ ഓർത്തിരുന്നാൽ നല്ലതാണ്.